ശനി ശനിദശ.
ദശ ശനിദശ.
അല്ല ജി, ഇന്നലെ മഹേഷ് പോകുന്ന ദിവസമല്ലായിരുന്നോ? നീ പോയിരുന്നോ രാമൻ മാഷിന്റെ വീട്ടില്?
ആ, അത് ശരിയാണല്ല. നീ അവിടെ പോയിട്ട് എന്തായടാ കാര്യങ്ങൾ?
ഓ, മാഷ് പോയൊന്നുമില്ലെന്നേ. ആ ചെക്കന് വലിയ വിഷമമായിട്ടുണ്ട്. എന്നെ കണ്ടപ്പോ കണ്ണൊക്കെ അങ്ങോട്ട് നിറഞ്ഞു.
ഓ, മണിച്ചേച്ചി പോയിരുന്നല്ലേ?
ആ, അജി ഉണ്ടായിരുന്നല്ലോ.
എന്താടാ ജി ഒരു മൗനം? നീ ഒന്ന് വായ തുറന്ന് സംസാരിച്ചേ.
എനിക്ക് വയസ്സായവരുടെ മനഃശാസ്ത്രം മനസ്സിലാകുന്നേയില്ല. മഹേഷിന് അമേരിക്കയിൽ പോകണം, കുടുംബമെല്ലാം അവിടെയാ. അമ്മ മരിച്ചു. രാഘവ മാഷിനെ മഹേഷിൻ്റെ ഒപ്പം പോയി താമസിച്ചൂടെ?
അത് മാഷിന് വാശിയാ. ഞാനിവിടെ നിന്നോളാം, ഇത്രയും കാലമൊക്കെ ഇവിടെയല്ലേ കഴിഞ്ഞത്. ഇത് തന്നെ പല്ലവി.
ഒരു തരത്തിൽ ചിന്തിച്ചാൽ മാഷ് പറയുന്നതിൽ കാര്യമുണ്ട്. വയസ്സ് എഴുപത്തഞ്ചായി, ടീച്ചറും പോയി. ഇതിൻ്റെ ഇടയിൽ എന്തെല്ലാം കഷ്ടപ്പാടാർന്നു.
അല്ല, ഈ ഒറ്റയ്ക്ക് എന്ന് പറയരുത് കേട്ടോ. നമ്മളൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ഈ അജി പോലും എന്തൊക്കെ സഹായമാണ് ചെയ്തിരുന്നത്.
ആ, അവിടെ അജിക്കിട്ടൊരു കുത്തു കുത്തിയിട്ടേ പോകാവൂ.
എന്താടാ ജി, നിന്നെക്കുറിച്ചൊരു നല്ല കാര്യമല്ലേ മണിച്ചേച്ചി പറഞ്ഞത്?
എടാ, നീ ഉപകാരി തന്നെ, അല്ലെന്ന് ആരും പറയില്ല.
ഓ, പറഞ്ഞാലിപ്പോൾ ഒരു മാങ്ങയില്ല. ഞങ്ങൾ ചെറുപ്പക്കാരെ മറ്റുള്ളവരെന്താ പറയുന്നതെന്ന് നോക്കിയല്ല ജീവിക്കുന്നത്.
എടാ ചെറുപ്പക്കാരൻ അജി, നീ പൊളിക്കടാ മുത്തേ.
അല്ല, എന്നിട്ടിപ്പോ എന്താ മാഷിന്റെ അവസ്ഥ?
ഓ, മാഷ് പാറ പോലെ അങ്ങോട്ട് ഉറച്ചു നിന്നു. മഹേഷ് പലരെ കൊണ്ടും പറയിച്ചെന്നേ, ഒന്നും നടന്നില്ല. പിന്നെ കൊള്ളാവുന്ന ഒരു കെയർ ഹോമിലാക്കാമെന്നും പറഞ്ഞു. അതും കേട്ടില്ല.
അതാ എനിക്ക് മനസ്സിലാവാത്തത്. നല്ല ചികിത്സാ സൗകര്യവും ഭക്ഷണവും മറ്റു വൃദ്ധന്മാരുടെ സഹവാസവും ഒക്കെയുള്ള ഒരിടത്ത് പോയി താമസിക്കുന്നതിൽ എന്താ ഒരു തെറ്റ്? അത് നല്ലതല്ലേ?
എടാ, ഈ കെയർ ഹോം എന്നൊക്കെ ഓമന പേരുണ്ടെങ്കിലും അതൊരു തരം അനാഥാലയമാണല്ല എന്നാണ് മാഷ് ചോദിക്കണത്.
അല്ലേ തന്നെ എപ്പോഴും മാഷ് ഒറ്റയ്ക്കാണെന്നത് പറയാൻ വയ്യാട്ടോ. ഇടയ്ക്ക് നമ്മൾ ആരെങ്കിലുമൊക്കെ ചെല്ലും. പിന്നെ കുറേ നേരം അപ്പുവിന്റെ കടയിൽ പോയിരിക്കും. അയലോക്കത്തെ വേലപ്പൻ മിക്കവാറും കാണും.
ഈ അമേരിക്കയിലൊക്കെ പോയി മഹേഷിൻ്റെ കൂടെ പാർത്താലേ പുറത്തൊന്നും ഇറങ്ങാനൊക്കെയല്ല. അവർക്കാർക്കും ഇപ്പം മാഷിനോട് മിണ്ടാനൊന്നും സമയമുണ്ടാവില്ല. ഇതൊക്കെയാ മാഷിൻ്റെ ഒരു പ്രശ്നം.
പക്ഷേ മക്കളുടെ കാര്യം കൂടി ഒന്ന് ആലോചിക്കണം. അവിടെ ഇരിക്കുന്ന അവർക്കൊരു മനസമാധാനം വേണ്ടേ? ഇവിടെ അച്ഛൻ ഒറ്റയ്ക്കാണെന്ന് ഓർക്കുമ്പോൾ.
അതും കാര്യമാണ്. ഈ കാശ് കൊടുത്താൽ കിട്ടാത്ത ഒരു സാധനമാണല്ലോ ഈ മനസമാധാനം. പക്ഷേ മാഷിനെയും തെറ്റു പറയാനൊന്നും നോക്കിയല്ലേട്ടാ. ഈ വിദേശത്തൊക്കെ പോയി മിണ്ടാനും പറയാനും ആളില്ലാതെ ശ്വാസം മുട്ടി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ നാട്ടിൽ കിടക്കണത് തന്നെയാണ്.
എൻ്റെ മണ്ണ് വാദമൊന്നും ഈ ആഗോള യുഗത്തിൽ നടക്കണ കാര്യമല്ല. അതെ, മുതിർന്നവർ എന്ന് അഹങ്കരിക്കുന്നവർ ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന്.
അതൊന്നും നിനക്ക് മനസ്സിലാവില്ല അജി, നീ ഇപ്പോഴൊരു കുട്ടിയാ.
ആ, എന്നാ ഞാൻ ചോദിക്കട്ടെ, വിദേശത്തൊന്നും പോകാതെ തന്നെ സ്വന്തം വീട്ടിൽ അന്യരെ പോലെ ജീവിക്കേണ്ടി വരുന്ന വയസ്സായവരുണ്ട്. അവരുടെയൊക്കെ കാര്യം എങ്ങനെയാ?
എന്താ ആരും ഒന്നും മിണ്ടാത്തത്?
നിന്റെ ചോദ്യം മനസ്സിലാവാഞ്ഞിട്ടല്ല, ഇതൊരു വലിയ സാമൂഹ്യ പ്രശ്നമാണ്.
നല്ല നിശ്ചയദാർഢ്യമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മുടെ വടക്കുമുറ നിവാസി കൂട്ടായ്മയ്ക്ക് ഇതിനൊരു പരിഹാരം കാണാവുന്നതേ ഉള്ളൂ.
അത് കൊള്ളാമല്ലോ, നല്ല ആശയം.
നമ്മുടെ അസോസിയേഷനിലെ ഒറ്റയ്ക്കായ മുതിർന്ന പൗരന്മാരെ നമ്മൾ തന്നെ നോക്കും. അതല്ലേ ബാബു ഉദ്ദേശിച്ചത്?
ആ, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആദ്യം നമുക്കൊരു കമ്മിറ്റി ഉണ്ടാക്കണം, അവരുടെ ജോലികൾ വിഭജിക്കണം.
കൊള്ളാം, ബാബു ചേട്ടന് ബുദ്ധിയുണ്ട്.
ആ, ഇവന്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. ഇനി മുന്നോട്ട് പോകാൻ ബാബു ധൈര്യമായിട്ട്.
ആ ആ അത് തന്നെ. പിന്നെ വയസ്സായവർക്ക് വൈകുന്നേരങ്ങളിൽ ഒന്നിച്ചു വന്നിരിക്കാനും ചെറിയ ചെറിയ വിനോദങ്ങൾക്കുമായി ഒരു പൊതുവായിട്ടുള്ള ഇടം വേണം.
പിന്നെ ഒരു പൊതു മെസ്സുണ്ടായാ നന്ന്.
അതെ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കേ ആവശ്യമുള്ള ഭക്ഷണം ലളിതമായ രീതിയിൽ അവർക്ക് വേണ്ടപ്പോൾ കൊടുക്കാനാവണം. ഒപ്പം നഴ്സിംഗ് പഠിച്ചിട്ടുള്ള ഒരാളുടെ സേവനം.
ഇതെല്ലാം കൂടി ഒരു റെസിഡൻസ് അസോസിയേഷനെ കൊണ്ട് പറ്റുമോ?
പറ്റണം. അതിനൊക്കെ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു റെസിഡൻസ് അസോസിയേഷൻ?
ആ, അതൊരു ചോദ്യമാണ്.
ആ ആ ചോദ്യത്തിനെ നമ്മളൊരു ഉത്തരം കണ്ടെത്തിയേ മതിയാവൂ. നാളെ മുതൽ അതാണ് നമ്മുടെ പ്രധാന അജണ്ട.
അതെ, നാളെ മുതലല്ല, ഇന്നു മുതൽ.
അല്ല, നാളെ മുതലല്ല.
പിന്നെ ഇന്നലെ തുടങ്ങണോ ഇന്നസെന്റ് പറഞ്ഞ പോലെ?
പോടാജി, ഏത് കാര്യവും ചെയ്യാനുള്ള ശുഭമുഹൂർത്തം ഏതാണെന്നറിയാമോ നിനക്ക്?
കണിയാരെ വിളിക്കേണ്ടി വരുമോ?
ഓ, ശുഭമുഹൂർത്തവും സമയവും കാലവും ഒക്കെ നോക്കിയാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല.
എടാ, ആ ശുഭമുഹൂർത്തം എന്ന് പറയുന്നത് ഇതാ ഇപ്പോ, അതാണ് റൈറ്റ് now.
അത് തന്നെ, ഇപ്പം തുടങ്ങണം.
ഓ, ബാബു ചേട്ടൻ പുലിയാണ് കേട്ടോ.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi G S Pillai. Rachana Preethi Joseph.